പ്രസവാനന്തര പരിചരണം chelakkara മാധവീയത്തിലൂടെ. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ കീഴിൽ ആയുർവേദ വിധി പ്രകാരമുള്ള പ്രസവ ശുശ്രൂഷ അമ്മയ്ക്കും കുഞ്ഞിനും ഉറപ്പാക്കാം. Madhaveeyam Ayurveda Hospital, Puthuppalam main road, Chelakkara.
ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച ടോയ്ലറ്റ് ബ്ലോക്കുകളുടെ ഉദ്ഘാടനം പ്രൗഢമാക്കി തിരുവില്വാമല എരുവത്തൊടി UMLP school.
തിരുവില്വാമല എരവത്തൊടി UMLP സ്കൂളിൽ ടോയ്ലറ്റ് ബ്ലോക്കിന്റെ ഉദ്ഘാടനം നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince ഉദ്ഘാടനം നിർവഹിച്ചു.
അവർക്ക് ഇരിക്കല്ല. ആ ടോയ്ലറ്റ് ബ്ലോക്ക് നിർമ്മിക്കാൻ 9 ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്ത് കൊടുക്കുക, 1 ലക്ഷം രൂപ ബന്ധപ്പെട്ട സ്ഥാപനം എടുക്കുക. അങ്ങനെ 10 ലക്ഷം രൂപയുടെ ഒരു പദ്ധതി വെച്ച് 29 ഡിവിഷനുകളിലും അങ്ങനത്തെ പദ്ധതി നടപ്പാക്കാൻ തീരുമാനിച്ചു. അപ്പൊ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ ദേവിക്ക് നിങ്ങളുടെ സ്കൂളിനോട് പ്രത്യേക സ്നേഹമുള്ളതുകൊണ്ടാണ് അല്ലേ? ഈ അവരുടെ ഡിവിഷനിൽ ഒരുപാട് എയ്ഡഡ് വിദ്യാലയങ്ങളുണ്ട്, എല്ലാവർക്കും ഇത്തരത്തിലുള്ള ആവശ്യങ്ങളുണ്ട്. പക്ഷെ നിങ്ങൾ കൊച്ചു കുട്ടികളാണല്ലോ, LP വിദ്യാലയത്തിലെ കുട്ടികളാണല്ലോ പഠിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് കുറച്ചും കൂടി ശുചിത്വമുള്ള ടോയ്ലറ്റുകൾ വേണം. ഈ ടോയ്ലറ്റ്, അപ്പുറത്തെ ടോയ്ലറ്റ് ഞാൻ വരുമ്പോൾ കുറെ മണക്കിണ്ട്, കൃത്യമായിട്ട് വെള്ളമൊന്നും ഒഴിക്കാറില്ല എന്ന് തോന്നുന്നു അല്ലേ? നിങ്ങൾ മൂത്രമൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ അല്ലേ? അപ്പൊ ഇത് അതിഗംഭീരമായി 10 ലക്ഷം രൂപ മുടക്കി പണിതിട്ടുള്ള ടോയ്ലറ്റാണ്. ഇത് നല്ല വൃത്തിയോടുകൂടി ആരെ സൂക്ഷിക്കേണ്ട ചുമതല? കയ്യ് പൊക്കാത്ത ആൾക്കാർ വെള്ളം ഒഴിക്കില്ല അല്ലേ? മിഠായി ഉള്ളോണ്ടാ, മിഠായി അതിലിട്ടിട്ട് കാര്യമില്ല, വെള്ളം ഒഴിക്കണം, മൂത്രം ഒഴിക്കാം. അപ്പോ നല്ല വൃത്തിയോട് കൂടി ഇരുന്നു, കൈ താത്തിയിട്ട് വൃത്തിയോട് കൂടി നല്ലൊരു ടോയ്ലറ്റ് പൂർണ്ണമായും അത് സംരക്ഷിച്ച് എപ്പോഴും ഉദ്ഘാടനം കഴിഞ്ഞ പോലെ 2 കൊല്ലം കഴിഞ്ഞാലും 3 കൊല്ലം കഴിഞ്ഞാലും ഇതിങ്ങനെ നിലനിർത്തേണ്ട ബാധ്യത നിങ്ങൾക്കാണ് അല്ല? അത് ഉപയോഗിക്കുന്ന കുട്ടികൾക്കാണ്. നല്ല വൃത്തിയോടുകൂടി അത് നോക്കണം. ഞാൻ പറയാനെന്നറിയോ, പല സ്കൂളുകൾക്കും കൊടുക്കാൻ പിന്നെ ആവശ്യങ്ങളുണ്ടായിട്ടും ആ സ്കൂളുകളെ പരിഗണിക്കാതെ നിങ്ങളുടെ വിദ്യാലയത്തെ ജില്ലാ പഞ്ചായത്തിന് 9 ലക്ഷം രൂപ ഫണ്ട് തന്ന് നിങ്ങളുടെ കൂടി മാഷം പിന്നെ മാനേജ്മെന്റ് 1 ലക്ഷം രൂപ എടുത്ത് 10 ലക്ഷം രൂപയുടെ പണിയാണ്.
പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ S Nair അധ്യക്ഷയായിരുന്നു. തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് K Padmaja മുഖ്യാതിഥിയായി പങ്കെടുത്തു. വൈസ് പ്രസിഡന്റ് M Udayan, ഗ്രാമപഞ്ചായത്ത് അംഗം പ്രകാശൻ, വടക്കാഞ്ചേരി AEO Sheeja Kuniyil, management പ്രതിനിധി അബ്ബാസ് മാസ്റ്റർ, ഗ്രാമപഞ്ചായത്ത് assistant engineer Alan Jose, MPTA president Rohini, PTA president Vimal Kumar, block panchayat അംഗം ആശാദേവി, വിവിധ സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു.
10 ലക്ഷം രൂപ ഇനത്തിൽ ജില്ലാ പഞ്ചായത്തിന്റെ 9 ലക്ഷവും 1 ലക്ഷം രൂപ മാനേജ്മെന്റ് കമ്മിറ്റിയുടെയും സംയുക്ത സഹകരണത്തിലാണ് സ്കൂളിൽ 6 ബ്ലോക്ക് ടോയ്ലറ്റുകളിലെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. CCV news, Thiruvilwamala.